രാഹുലിന്റെ വസതി വളഞ്ഞ് പോലീസ്. ഇന്റലിജൻസ് റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെയാണ് പോലീസ് രാഹുലിന്റെ ഔദ്യോഗിക വസതിക്ക് ചുറ്റും വളഞ്ഞിരിക്കുന്നത്. ഏത് സമയവും രാഹുലിന് നേരെ ആക്രമണം ഉണ്ടാകുമെന്നുള്ളതിനാലാണ് പോലീസ് കനത്ത സുരക്ഷയിലേക്ക് നീങ്ങിയത്. മോദിയും അമിത്ഷായും അടക്കം രാഹുലിനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചതിന് പിന്നാലെയാണ് രാഹുലിന് നേരെ വലതുപക്ഷ സംഘടനകളുടെ ആക്രമണം ഉണ്ടാകുമെന്നുള്ള ഇന്റലിജൻസ് റിപ്പോർട്ട് പുറത്തുവരുന്നത്. ലോക്സഭയിൽ രാഹുൽ ഗാന്ധി നടത്തിയ ഹിന്ദു വിരുദ്ധ പരാമർശങ്ങൾ വിവാദമാകുന്നതിനു പിന്നാലെയാണിപ്പോൾ ആക്രമണമുണ്ടാകുമെന്നുള്ള റിപ്പോർട്ട് പുറത്തുവരുന്നത്. രാഷ്ട്രപതിയുടെ പാർലമെന്റ് പ്രസംഗത്തെ തുടർന്നുള്ള നന്ദി പ്രമേയ ചർച്ചയിലാണ് ഹിന്ദുക്കൾ എന്ന് അവകാശപ്പെടുന്ന ചിലരാണ് രാജ്യത്തെ ആക്രമണത്തിനും കാരണമെന്നാണ് രാഹുൽ പറഞ്ഞത്. അതാണിപ്പോൾ വലതുപക്ഷ സംഘടനകളെ ചൊടിപ്പിച്ചതും ആക്രമണമുണ്ടാകുമെന്നുള്ളതിലേക്ക് വരെ നയിച്ചതും. എന്തായാലും രാഹുലിന്റെ വസതിക്ക് മുന്നിൽ അർദ്ധസൈനിക വിഭാഗത്തെയാണിപ്പോൾ സുരക്ഷയ്ക്കായി വിന്യസിപ്പിച്ചിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറും രാഹുലിന്റെ വസതിക്ക് ചുറ്റും നിരീക്ഷണം ഉണ്ടാകുമെന്നാണ് ഉത്തരവ്. പ്രതിപക്ഷ നേതാവായതിനു പിന്നാലെ രാഹുൽ മോദിക്കെതിരെ അഴിച്ചുവിട്ടത് അതിരൂക്ഷ വിമർശനം തന്നെയായിരുന്നു. ഉത്തരമുട്ടിക്കുന്ന ചോദ്യങ്ങൾ കൊണ്ട് കുഴപ്പിക്കുകയും ചെയ്തപ്പോൾ ബി ജെ പി പാർലമെന്റിനകത്തു നിന്ന് ഉരുകുന്നതും നമ്മൾ കണ്ടു. ഇതും രാഹുലിനെതിരെ തിരിയാനുള്ള കാരണമാണ്.